മുറിവേറ്റൊരു ആത്മാവിന്റെ കുമ്പസാരം, വലതുവശത്തെ കള്ളനുമായി jeethu joseph. jeethu joseph വീണ്ടും കുറ്റാന്വേഷണത്തിന്റെ ലോകത്ത്. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകളുടെ മാസ്റ്റർ jeethu joseph ഒരുക്കുന്ന ഏറ്റവും പുതിയ ചിത്രം വലതുവശത്തെ കള്ളൻ ടീസർ റിലീസ് ചെയ്തു. ബിജു മേനോനും joju ജോർജും മുഖ്യ വേഷങ്ങളിലെത്തുന്ന ചിത്രം പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ദുരൂഹതയും ത്രില്ലും നിറഞ്ഞ അന്വേഷണ കഥയുമായാണ് എത്തുന്നത്. ദൃശ്യം സീരീസിലൂടെ ഇന്ത്യൻ സിനിമയിൽ തന്നെ അന്വേഷണ സിനിമകൾക്ക് പുതിയ മാനദണ്ഡങ്ങൾ സൃഷ്ടിച്ച ജീത്തു ജോസഫിന്റെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ദൃശ്യം 3ക്ക് മുൻപായി എത്തുന്ന ചിത്രം എന്നതും വലതുവശത്തെ കള്ളന് അധിക ആവേശം നൽകുന്നു. ജാനുവരി 30-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. August cinema, Cineholics, western stories എന്നീ ബാനറുകളിൽ ഷാജി നടേശൻ നിർമ്മിക്കുന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ഡിനു തോമസ് ഈലനാണ്. തുടക്കം മുതൽ തന്നെ ഏറെ ദുരൂഹമായ കഥാപശ്ചാത്തലമാണെന്ന് സൂചന നൽകുന്ന സിനിമ ഒരു പൂർണ്ണ കുറ്റാന്വേഷണ ത്രില്ലറായിരിക്കുമെന്ന പ്രതീക്ഷയാണ് ഉയർത്തുന്നത്. മുറിവേറ്റൊരു ആത്മാവിന്റെ കുമ്പസാരം എന്ന ശക്തമായ ടാഗ്ലൈനോടെയാണ് ടൈറ്റിൽ ലുക്ക് ആദ്യം പുറത്തിറങ്ങിയത്. കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിലും വണ്ടിപ്പെരിയാർ, പീരുമേട് എന്നിവിടങ്ങളിലുമായി ചിത്രീകരണം പൂർത്തിയാക്കിയ ചിത്രം ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. biju menon, joju george, jeethu joseph മൂന്ന് ശക്തമായ ഘടകങ്ങൾ ഒന്നിക്കുന്ന വലതുവശത്തെ കള്ളൻ ഈ ജനുവരിയിൽ അന്വേഷണത്തിന്റെ ഇരുണ്ട വഴികളിലേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകാൻ ഒരുങ്ങുന്നു.